ആർട്ടിക്കിൾ തേർട്ടീൻ ടു എന്ന് പറയുന്നത് വളരെ പ്രസക്തിയുള്ള ഒരു വകുപ്പാണ്. അതായത് നമ്മുടെ ഭരണഘടനയിലെ ഈ പാർട്ട് ത്രീ പാർട്ട് ത്രീ എന്ന് പറയുന്നത് മൗലികാവകാശങ്ങളാണ്, മൂന്നാം ഭാഗം ഭരണഘടനയുടെ പാർട്ട് ത്രീ കോൺസ്റ്റിറ്റ്യൂഷൻ. ആ പാർട്ട് ത്രീയിൽ പറയുന്ന അവകാശങ്ങളെ ഹനിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും ഒരു നിയമനിർമ്മാണം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റേറ്റ് അങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്താൻ പാടില്ല. സ്റ്റേറ്റ് എന്ന് പറയുന്നതിൻ്റെ പരിധിയിൽ ഒരുപാട് കാര്യങ്ങൾ വരും. ഇപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ലോക്സഭ, അതായത് ഈ ലോക്സഭ വരും, അതുപോലെ തന്നെ രാജ്യസഭ, അതുപോലെ തന്നെ നമ്മുടെ നിയമസഭ, അതായത് ഈ നമ്മുടെ യൂണിയൻ ഗവൺമെൻറ് വരും, സ്റ്റേറ്റ് ഗവൺമെൻറ് വരും, പഞ്ചായത്ത് വരും, മുനിസിപ്പാലിറ്റി വരും, കോർപ്പറേഷൻ വരും. ഇതെല്ലാം അതിൻ്റെ പരിധി വരുന്നതാണ്. സ്റ്റേറ്റ് എന്ന് പറയുന്നതിൻ്റെ ഡെഫിനേഷനകത്ത് ഇതെല്ലാം വരും. അപ്പൊ അങ്ങനെ ഒരു നിയമനിർമ്മാണം, അതായത് ഭരണഘടനയിൽ വിവക്ഷിക്കുന്ന, ഭരണഘടന വിവക്ഷിക്കുന്ന പാർട്ട് ത്രീയിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സിനെ ഹനിക്കുന്ന വിധത്തിൽ ഉള്ള ഒരു നിയമനിർമ്മാണം നടത്തി കഴിഞ്ഞാൽ, അതായത് അതിനെതിരെയുള്ള ഒരു നിയമനിർമ്മാണം ആയി കഴിഞ്ഞാൽ ആ നിയമ നിയമ അത് ജനനാൽപര അസാധുവാണ്. വോയിഡ് അബിനിഷ്യൂ നമുക്ക് പറയുന്നത് വോയിഡാണ്, അസാധുവാണ്. അത് അത് അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കോടതിക്ക്, ഭരണഘടനാ കോടതികൾക്ക് ഇത് ഭരണഘടന അൾട്രാവയസ് ടു the constitution, ഭരണഘടനയ്ക്ക് എതിരാണെന്ന്, അതായത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ പറ്റും. അതോടുകൂടി അതിൻ്റെ അടപ്പൂരി പോകും, തീർന്നു, അതില്ല, അങ്ങനെ ആവും. എൻ്റെ അഭിപ്രായത്തിൽ ഈ C A A എന്ന് പറയുന്ന നിയമം പല വിധത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്. ആ ഭര അതിപ്പോൾ നാല് വർഷമായി ഇത് ഇത് നാല് വർഷമായി ഇത് അങ്ങോട്ട് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അത് നടപ്പാക്കണമെന്നുള്ള ഉദ്ദേശമൊന്നും വന്നില്ല. അന്നത്തെ ഇലക്ഷൻ അതാ ആവശ്യം, രണ്ടായിരത്തി പത്തൊമ്പതില്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ആ അത് കഴിഞ്ഞിട്ട് ഇത് ഇതങ്ങോട്ട് തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞ് വലിയ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനെതിരെ, അതായത് ഇത് പ്രത്യക്ഷത്തിൽ തന്നെ ഇത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറയുന്ന ആർട്ടിക്കിൾ ഫിഫ്റ്റീനിലെ വിവേചനത്തിനെതിരെയുള്ള വകുപ്പ്, ഇത് നഗ്നമായ വിവേചനം തന്നെയാണ് ഒരു മതവിഭാഗത്തോട്, അതായത് മുസ്ലിം മത ഈ ഇസ്ലാം മതവിഭാഗത്തോട് ഉള്ള നഗ്നമായ ലംഘനമാണ്. അപ്പൊ അതിനകത്ത് ഇത്രയേ ഉള്ളൂ. അതായത് മൂന്ന് രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഈ ബംഗ് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് പറയുന്ന മൂന്ന് രാജ്യങ്ങൾ, അതായത് മുസ്ലിം കൺട്രീസ് എന്നുള്ളത് എല്ലാവർക്കും കേൾക്കുമ്പോൾ അറിയാം. ബംഗ്ലാദേശ് യഥാർത്ഥ ഒരു മുസ്ലിം കൺട്രി അല്ല. മുസ്ലിം കൺട്രി എന്ന് ഇവർ പറയുന്നെങ്കിൽ പോലും അത് അവിടെ ഹിന്ദുക്കളൊക്കെ ധാരാളമുണ്ട്, നല്ലൊരു വിഭാഗം ഹിന്ദുക്കളാണ്. അവിടെ ഒരു മുസ്ലിം കൺട്രി ഒന്നും അല്ല. ഇപ്പൊ ആ രീതിയിലല്ല ആ ബംഗ്ലാദേശ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മുസ്ലിം കൺട്രി ആയിട്ടല്ല, അല്ലാതെ ഒരു റിപ്പബ്ലിക്കായിട്ടാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഓഫ്കോഴ്സ് അതിന് മുസ്ലിം അത് മുസ്ലിം രാജ്യങ്ങൾ തന്നെയാണ്. അവിടെയുള്ള, അതായത് ഈ മുസ്ലിം കൺട്രി പറയുന്ന മൂന്ന് മുസ്ലിം കൺട്രീസിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക്, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിലെ അഭയം, അവിടെ റിലീജിയസ് പെർസിക്യൂഷൻ, അതായത് മതപരമായിട്ടുള്ള വിവേചനം മാത്രമല്ല, മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവരുടെ ആക്രമണം, അതിൽ നിന്നൊക്കെ ആ പെർസിക്യൂഷൻ, ആ രീതിയിൽ അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന പെരുമാറ്റങ്ങൾ, അതുപോലെ അവരെ ആ രീതിയിൽ അവരെ ഒരു വിവേചനപൂർവ്വം പെരുമാറിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്ത്യയിൽ അഭയം കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വകുപ്പ് കൂട്ടിച്ചേർത്തു നമ്മുടെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനകത്ത്. അതാണ് ഈ C A A citizenship amendment act എന്ന് പറയുന്നത് ആ വന്നത്. അത് കൂട്ടിച്ചേർത്തെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ബാക്കി അതായത് ഇങ്ങനെയുള്ള, അതായത് ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ഉദ്ദേശങ്ങളിൽ പറയുന്നത് എന്താണ്? നമ്മുടെ നൈബറിങ് കൺട്രീസ്, അതായത് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഇന്ത്യൻ വംശജർ നേരിടുന്ന വിവേചനം, അവ ഉപദ്രവം, ആക്രമണം, അതിനെതിരെ ഉള്ള ഒരു വകുപ്പ്, അതിനെ നിന്ന് അവരെ രക്ഷിക്കാനുള്ള വകുപ്പായിട്ടാണ് ഇത് എഴുതി ചേർത്തേക്കുന്നത്. അയൽ രാജ്യങ്ങളെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളെ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഈ മൂന്ന് രാജ്യങ്ങളാണോ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ? ഇത് കൂടാതെ ശ്രീലങ്ക ഉണ്ട്, ചൈനയുണ്ട്, ഇന്ത്യയുടെ അയൽ രാജ്യമാണ് ചൈനയുണ്ട്, പിന്നെ നേപ്പാളുണ്ട്, അതുകൂടാതെ മ്യാൻമാർ, ബർമ്മ എന്ന് നമ്മൾ പറയുന്ന ഇപ്പോഴത്തെ മ്യാൻമാർ അതുണ്ട്. ഇത്തരം രാജ്യങ്ങളും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ്. ഇവിടെ റിലീജിയസ് പെർസിക്യൂഷൻ ഉള്ള ഒരുപാട് നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ചൈ ഇപ്പൊ നമുക്കിപ്പോ ചൈനയിലാണെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളെ മിക്കവാറും ഏതാണ്ട് കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലുള്ള ഇവിടെ തറച്ചിട്ടേക്കുന്നതാണ്. അവിടെ ആ രീതിയിലാണ് അവിടുത്തെ മുസ് ചൈനയിലെ മുസ്ലിങ്ങളോടുള്ള പെരുമാറ്റം. അതൊക്കെ ബുദ്ധിസ്റ്റ് കൺട്രി രാജ്യങ്ങളാണിതൊക്കെ. അതായത് ശ്രീലങ്ക, ചൈന, അതേപോലെ തന്നെ നേപ്പാൾ, അതേപോലെ തന്നെ മ്യാൻമാർ. ഇത് ഈ മ്യാൻമാറിൽ നടക്കുന്ന അന്ന അതിക്രമങ്ങൾ നമ്മൾ കാണുന്നല്ലേ. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് പോലും അവിടെ എത്ര പേരാ വെടിയേറ്റ് മരിച്ചത്? ഇരുപത് പേരാണ് വെടിയേറ്റ് മരിച്ചേക്കുന്നത്, റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. അതാണ് അവിടെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തിനെ കൊന്നൊടുക്കുകയാണ് ധാരാളം, ഒരുപാട് പേരെ. അതായത് അവരെ ആ വർഗത്തിനെ തന്നെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലാണ്, ആ വർഗീയ നാശം ഉണ്ടാക്കുന്ന വിധത്തിലാണ് അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. എക്സ്റ്റെർമിനേറ്റ് ചെയ്യുക, അവരെ തുടച്ചു മാറ്റുക എന്നുള്ളതാണ് ആ മണ്ണിൽ നിന്ന് ആ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ. അവര് അവര് വേറെ എങ്ങോട്ട് വന്നാലും അവിടെ കയറ്റുമോ? ഇല്ല. ഇന്ത്യ വന്നാൽ ഇന്ത്യ എടുക്കുമോ? ഇപ്പൊ ഇല്ല, ഇന്ത്യയിൽ കയറാൻ പാടില്ല, അവർക്ക് ഇങ്ങോട്ട് വരാൻ ഒക്കുന്നില്ല. ഒരുപാട് പേര് ആ ആസാം മുതലായ ബോർഡർ സ്റ്റേറ്റുകളിൽ അവിടുന്ന് വന്നിട്ടുള്ളവരുണ്ട്. അവരെയൊക്കെ എങ്ങനെ വെളിയിലോട്ട് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണ്. വെളിയിലെന്ന് പറഞ്ഞാൽ അവരെ പുറത്താക്കുകയാണ്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ അവിടുത്തെ മൈനോറിറ്റീസ് എന്ന് പറയുന്ന ആരാണ്? ഈ മുസ്ലിങ്ങൾ അവിടുത്തേക്ക് മൈനോറിറ്റീസ് ആണ്. അപ്പൊ എന്തുകൊണ്ട് അവർക്ക് ഈ പ്രൊട്ടക്ഷൻ ഇല്ല? ഈ പറയുന്ന പ്രൊട്ടക്ഷൻ അയൽ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരെ എല്ലാം സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമമാണെങ്കിൽ അതിൽ നിന്ന് എന്തിനാ ഈ രാജ്യങ്ങളെ ഒഴിവാക്കി മുസ്ലിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിയേക്കുന്നത്? നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത് ഒരു വർഗത്തിനെതിരെയുള്ള, ഒരു മതവിഭാഗത്തിനെതിരെയുള്ള പ്രത്യക്ഷമായ വിവേചനമാണ് എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഇതുകൊണ്ട് വല്ലതും സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. ആസാമിലൊക്കെ നമ്മൾ സംഭവിച്ചേക്കുന്ന നമുക്കറിയാം. അവിടെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് അവരെ പൗരത്വം തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നു, പക്ഷെ പൗരത്വം തെളിയിക്കാൻ പറ്റിയില്ല. എന്തുവാ പൗരത്വം തെളിയിക്കാൻ? ഇവർ പറയുന്ന രേഖകളൊക്കെ വേണം. ഇവർ പല രേഖകളും അങ്ങ് ചോദിക്കും കേട്ടോ. ആ രേഖയെന്നൊക്കെ പറയുന്നത് ഇല്ലേ, നമ്മുടെ ശങ്കരാടി ഒരു സിനിമയെ കാണിച്ചതുപോലെ കയ്യൊക്കെ കാണിച്ചിട്ട് രേ ആ രേഖ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് കാണിക്കാനേ ഒക്കുള്ളൂ പലപ്പോഴും. അല്ലാതെ നമുക്ക് രേഖകളൊന്നും കൊടുക്കാൻ ഒക്കത്തില്ല. ഇവർ പറയുന്ന രേഖകൾ കൊടുക്കാൻ പറ്റുമോ? ഉപ്പപ്പ എവിടെ ജനിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പപ്പ എവിടെ ജനിച്ചെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ എന്തോ എവിടെ നിന്നാന്ന് പറയും? അപ്പൊ ഉപ്പപ്പ ജനിച്ചിരിക്കണം, ആ ഉപ്പപ്പാടെ വാപ്പ ജനിച്ചിരിക്കണം. ഈ രീതിയിൽ പോയി കഴിയുമ്പോഴത്തേക്ക് അന്നേരം അതൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കണം. കൊണ്ടു കൊടുക്കുമ്പോൾ ഈ എവിടുന്ന് കിട്ടാനാ ഇതൊക്കെ? ഇത് സ്കൂളിൽ പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് വെക്കാം. അതും അവരെടുക്കത്തില്ല. അവർ പലതും എടുക്കുന്ന ഏതെന്നറിയോ? അവിടുത്തെ ജനന മരണ രജിസ്റ്ററിനകത്ത് ചേർത്തേക്കുന്ന എടുക്കണം ലോക്കൽ ബോഡീസ്. അതെന്നാ തുടങ്ങി? അതൊക്കെ തുടങ്ങിയിരിക്കുന്നതുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം വളരെ കഴിഞ്ഞാണ് ഇതൊക്കെ തുടങ്ങിയിരിക്കുന്നത്. പലരും അന്നൊന്നും പോയി പറയത്തില്ല. എവിടെയെങ്കിലും ജനിച്ചു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ പത്തും പതിനഞ്ചെണ്ണം ഒക്കെ കാണും. ഈ ജനിക്കുന്നതൊന്നും അവിടെ പോയി പറയാനൊന്നും അവർക്ക് സമയമില്ല. ആ രീതിയാണ്. അപ്പൊ ഇതൊന്നും അവിടെ പറയത്തില്ല, വിദ്യാഭ്യാസം ഇല്ല. അപ്പൊ ഒരു തെളിവും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവർ ഇന്ത്യക്കാരാണെന്ന് ഇവരെങ്ങനെ തെളിയിക്കും? ഇന്ത്യക്കാർക്ക് ഇതുകൊണ്ട് ദോഷമൊന്നുമില്ല എന്നാ പറയുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് ദോഷമൊന്നുമില്ല. ഇന്ത്യൻ പൗരന്മാരാണെന്ന് ആരാ പറയുന്നത്? ഇവർ പറയും ആരൊക്കെ ഇന്ത്യൻ പൗരന്മാരാണെന്ന്. അതാണ് പ്രശ്നം. ഇവന്മാർ തന്നെ തീരുമാനിക്കും ഇന്ത്യൻ പൗരന്മാരാരാണെന്ന്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യാം? ഇന്ത്യൻ പൗരന്മാരാന്ന് പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് കാര്യമുണ്ടോ? ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇത് ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും ഇവിടുത്തെ ഹിന്ദുക്കൾക്കും എല്ലാം പ്രശ്നമാണ്. പരിശോധിക്കാൻ വന്നു കഴിഞ്ഞാലേ പൗരത്വം തെളിയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തെളിയിക്കാൻ ഒക്കത്തില്ല. ഈ ഹിന്ദുക്കൾ വന്നേക്കുന്നവരൊന്നും പറയുന്നില്ലേ, ഇവിടെ താമസിക്കുന്ന ഒരാളെ വെളിയിൽ, ഒരു ക്രിസ്ത്യാനിയെ വെളിയിലാക്കണം. ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ വന്നേക്കുന്ന നിയമാനുസരണം ഇന്ത്യയിൽ എത്തിയേക്കുന്ന ആളുകൾ, ഇൻഫിൽട്രേഷൻ അല്ല, കടന്നു കയറുന്ന അതിക്രമിച്ചു കയറുമല്ല അവർ വന്നേക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് പാസ്പോർട്ട് വേണം, അന്യരാജ്യത്തെ പാസ്പോർട്ട് വേണം, അവിടുന്ന് വിസ വേണം, ഇവിടെ ഇന്ത്യൻ വിസ എടുത്ത് വരണം. ഈ രീതിയിൽ വന്ന് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ വന്നേക്കുന്നവർക്ക് ഈ പറയുന്ന വർഗങ്ങളിൽ ആരെയാണ് ആറ് വർഗങ്ങളെ പറഞ്ഞേക്കുന്നത്? അതായത് ഹിന്ദു, ബുദ്ധിസ്റ്റ്, അതായത് ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, പാഴ്സി കേട്ടോ, ആ ആ പിന്നെ അതേപോലെ തന്നെ ക്രിസ്ത്യൻ തുടങ്ങിയ ആറ് വിഭാഗങ്ങൾക്ക് മുസ്ലിം അതില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അതായത് ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ, ഈ ആറെണ്ണത്തിന്റെ പേരെടുത്ത് പറഞ്ഞേക്കാണ്. ഈ ആറ് വിഭാഗങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്ക് ഇവിടെ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ താമസിക്കാം എന്നുള്ളതാണ്. അവർ അവരെ പൗരന്മാരായിട്ട് പൗരത്വത്തിന് അവർക്ക് അപേക്ഷ കൊടുക്കാം. നേരെ മറിച്ച് ഈ കൂട്ടത്തിൽ ഒരു മുസ്ലിം ഉണ്ടെങ്കിലോ, അയാൾക്ക് കിട്ടത്തില്ല. അപ്പൊ ചോദിക്കും, മുസ്ലിങ്ങൾ അവിടെ മൈനോറിറ്റി, അവിടെ മൈനോറിറ്റീസ് ആയിട്ടുള്ള മുസ്ലിങ്ങൾ ഒരുപാടുണ്ട്, ഇസ്ലാമിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ അഹമ്മദിയ വിഭാഗം എന്ന് പറയുന്ന ഈ രാജ്യങ്ങളെല്ലാം മൈനോറിറ്റിയാണ്, അവർ ഇസ്ലാമാണ്, അവർ മുസ്ലിങ്ങൾ, അതായത് ഇസ്ലാമിൽപ്പെടുന്നവരാണ് അവരും. അതേപോലെ തന്നെ ഷിയ വിഭാഗം ഒരുപാട് പേരുണ്ട്. അവർക്ക് റിലീജിയസ് പെർസിക്യൂഷൻ അവിടെ ഉണ്ട് പലയിടത്തും. കാരണം അവർക്ക് മതസ്വാതന്ത്ര്യം പോലും പലയിടത്തും ഇല്ല, ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരെ എന്താ എന്നാ ഇത് പരിഗണിക്കാത്തത്? അതില്ല. കാരണം ഇത് മുസ്ലിം വിരോധം എന്ന് പറയുന്ന കണ്ണടച്ചുള്ള മുസ്ലിം വിരോധമാണ്. മുസ്ലിങ്ങളെ ആദ്യം തുടച്ചു മാറ്റുക. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ക്രിസ്ത്യാനികളും ഇല്ലായിരുന്നു കേട്ടോ. ക്രിസ്ത്യാനികളെ ഉൾപ്പെടുത്താൻ അവർ ഉദ്ദേശിച്ചില്ല, ആഗ്രഹിച്ചില്ല. പക്ഷേ അവസാനം എങ്ങനെയാലും പിടിപാട് കൊണ്ട് ക്രിസ്ത്യാനികളും കൂടി ഇടിച്ച് കയറി. അങ്ങനെ ഈ ആറാമത്തെ വിഭാഗമായിട്ട് ക്രിസ്ത്യൻ അതിനകത്ത് വരാൻ കാര്യം. അപ്പോൾ നമ്മുടെ ഭരണഘടന അനുസരിച്ച് നോക്കേണ്ടത് അത് തന്നെ ശ്രീലങ്കയിൽ നിന്ന് എത്രയോ അഭയാർത്ഥികളുണ്ട്, അവർക്ക് പൗരത്വം കിട്ടുമോ? ഇല്ല. കാരണം എന്താ? അവിടുന്ന് ഹിന്ദുക്കളല്ലേ കൂടുതൽ ആളുകൾ വരുന്നത്, അവർക്ക് അവർക്ക് പൗരത്വം കിട്ടത്തില്ല ഇതനുസരിച്ച്. അപ്പൊ നൈബറിങ് അയൽ രാജ്യങ്ങളിൽ പെർസിക്യൂഷൻ നേരിടുന്ന അവിടെ ശ്രീലങ്കയിലെ സിംഹളരിൽ ഭൂരിപക്ഷവും ബുദ്ധമതക്കാരാണ്. അവിടെ ഇപ്പൊ ഈ ബുദ്ധമതം എന്നൊക്കെ പറയുന്നത് വളരെ സൗമ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് നമ്മൾ വിചാരിക്കുക, അത് ശ്രീബുദ്ധനാണ്. പക്ഷെ അതിന്റെ അനുയായികളെന്ന് പറയുന്നത് ആളുകളെ കൊല്ലുന്നവന്മാരാണ് അവര്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മ്യാൻമാറിൽ നടക്കുന്ന സംഭവം, കൊലപ്പെടുത്തുന്നത്. എത്രയോ ആയിരക്കണക്കിന് മുസ്ലിം രോഹിംഗ്യൻ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയതല്ലേ. അവരിപ്പോഴും രാജ്യമില്ലാതെ കടലിനകത്ത് ബോട്ടിനകത്ത് കിടക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഒരുപാട് പേര് മുങ്ങിച്ചാവാറുണ്ട്. കാരണം ഇവരെ ഒരു രാജ്യത്തും കയറ്റത്തില്ല, ഇവർക്ക് രാജ്യമില്ല. അവർ ജനിച്ചു വളർന്ന നാടായത്, പക്ഷെ അവിടെ അവരെ വേണ്ട, അവിടെ താമസിപ്പിക്കത്തില്ല. ഇതാണ് പ്രശ്നം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അഭയം കൊടുക്കുന്ന നാടാണ്, എല്ലാ അഭയാർത്ഥികളെയും ജാതി മതഭേദമന്യേ സ്വീകരിക്കുന്ന നാടാണ് നമ്മുടെ എന്ന് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിനെ ഇവർ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളാണല്ലോ. അദ്ദേഹം അമേരിക്കയിലെ ചിക്കാഗോ പ്രസംഗത്തിൽ, ഷിക്കാഗോയിലെ പ്രസംഗത്തിൽ അന്ന് അദ്ദേഹം പ്രസംഗിച്ചതാണ് ഇത്. അതിന് എതിരല്ലേ ഈ പറയുന്നതെല്ലാം? ഇനി നമ്മുടെ ഭരണഘടനയിൽ equality before law and equal protection of the laws എന്ന്, നിയമത്തിൻ്റെ മുമ്പിൽ തുല്യതയും നിയമങ്ങളുടെ തുല്യ പരിരക്ഷയും എല്ലാവർക്കും കൊടുക്കും, within the territory of India, ഇന്ത്യക്കകത്ത് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്കകത്തൊരു മുസ്ലിമിനത് കിട്ടത്തില്ല, ബാക്കിയുള്ളവർക്കേ കൊടുക്കൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഇന്ത്യയിൽ ആൾ, അതായത് ഇന്ത്യയിലെ ഏത് വ്യക്തിക്കും, ആ വ്യക്തി ഇന്ത്യൻ പൗരനാവണ്ട, ഒരു ഏത് വ്യക്തിക്കുമാണ്, എല്ലാ വ്യക്തികൾക്കും ഉള്ളതാണ്, പൗരന്മാർക്ക് മാത്രമുള്ളതല്ല ആർട്ടിക്കിൾ ഫോർട്ടീൻ. അപ്പോൾ പൗരന്മാർക്ക് മാത്രമുള്ള ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ആണ്. അതേപോലെ article twenty one right to life, ജീവിക്കാനുള്ള അവകാശം, അത് എല്ലാ ആളുകൾക്കുമാണ്, എല്ലാ വ്യക്തികൾക്കുമാണ്, അല്ലാതെ പൗരന്മാർക്ക് മാത്രമല്ല അത് കേട്ടോ. അപ്പൊ അത് നമ്മുടെ ഇന്ത്യയുടെ ഭൂ ഇന്ത്യ ഇന്ത്യൻ ഭൂവിഭാഗത്തിനകത്ത് വരുന്ന ആർക്കും, അകത്തുള്ള ആർക്കും, ഏത് വ്യക്തിക്കും ഉള്ളതാണ് ഈ ആർട്ടിക്കിൾ ഫോർട്ടീനും അതുപോലെ ആർട്ടിക്കിൾ ട്വന്റി വണ്ണും ജീവിക്കാനുള്ള അവകാശവും. അതേപോലെ തന്നെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ഏത് മതങ്ങളും freedom to practice, profess and propagate religion. അതായത് ഒരു മതം ത്തിൽ വിശ്വസിക്കാനും അത് കൊണ്ടു നടക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് കൊടുത്തതാണ്, നേരത്തെ മുതലുള്ളതാണ്. ഭരണഘടന തുടങ്ങിയപ്പോൾ മുതൽ, അതായത് ഭരണഘടന നിലവിൽ വന്നപ്പോൾ മുതലുള്ള വകുപ്പാണ്, അത് കൂട്ടിച്ചേർത്തൊന്നുമല്ല ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത്. അപ്പൊ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉള്ളപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം എന്ന് പറയുന്നത് വെച്ചുപൊറുപ്പിക്കാൻ പാടുള്ള കാര്യമല്ല. ഇതിന് ഇത് ഇതിങ്ങനെ ഈ രീതിയിൽ ഇതിലെ ഇസ്ലാമിനെ മുസ്ലിങ്ങളെ ഒഴിവാക്കി, അത് മാത്രമല്ല മറ്റ് നെയ്ബറിങ് കൺട്രീസിനെ ഇത് ചേർത്തതുമില്ല. അങ്ങനെ അവിടുത്തെ മൈനോറിറ്റീസിനെ പരിഗണിക്കാതെ ഈ മൂന്ന് രാജ്യങ്ങളിലെ മാത്രം എടുത്ത് മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ കൊണ്ടുവന്നേക്കുന്ന ഈ നിയമം എന്ന് പറയുന്നത്, ഇവർ രണ്ടാം തരം പൗരന്മാരായിട്ട് കണക്കാക്കാനുള്ള ഈ നിയമം എന്ന് പറയുന്നത് പതിമൂന്ന് രണ്ട് അനുച്ഛേദം ഭരണഘടനയുടെ അനുസരിച്ച് അസാധുവാണെന്നുള്ളതിന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. പിന്നെ അത് അസാധുവാണെന്ന് കോടതി പറയണം. അതെന്ന് പറയും എപ്പോൾ പറയും എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും, നമുക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല ആ രീതിയിലേക്ക്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കാര്യങ്ങൾ. അപ്പൊ അത് ഈ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധയൊന്ന് മാറണം, മാറ്റണം. അതിനുവേണ്ടി കൊണ്ടുവന്നേക്കുന്നതാണ് ഇത്. ഇത് കൊണ്ടുവന്നേക്കുന്നതിനെ മാത്രം ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഇത് ആരുടെയും പൗരത്വം നഷ്ടപ്പെടുത്താനല്ലെന്നല്ലേ ഇവർ പറയുന്നത്. പൗരത്വം നഷ്ടപ്പെടാനാന്ന് ആരാണ് പൗരനെന്ന് ഇവരാ തീരുമാനിക്കുന്നത്. അതാ കാര്യം. അവർ തീരുമാനിക്കുന്ന പൗരന്മാരുടെ പൗരത്വം നഷ്ടപ്പെടത്തില്ല. അവർ പൗരനല്ലെന്ന് പറഞ്ഞാൽ പൗരനല്ല, അതാണ് കാര്യം. പിന്നെ പോകേണ്ടത് കോൺസെൻട്രേഷൻ ക്യാമ്പിലാണ്. പണ്ടൊക്കെ നാട് കടത്താൻ ഒക്കുമായിരുന്നു. ഇപ്പൊ നാട് കടത്തുന്ന പരിപാടിയൊന്നുമില്ല. ഇവരെ ആരാണ്ട് എടുക്കുമോ? ഇവിടെ കിടക്കുന്ന ഒരു മുസ്ലിം ഇവനെ ഇത് ഇവിടുത്തെ പൗരനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ചാൽ അവരെടുക്കുമോ? അവരെ വെടിവെച്ചുള്ളൂ. പാകിസ്ഥാനിൽ എടുക്കുമോ? അവിടെ കയറ്റത്തില്ല. ബംഗ്ലാദേശിൽ എടുക്കുമോ? ഒന്നുമില്ല. അപ്പൊ ഈ രീതിയിൽ ഉള്ള ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാകുന്നത്, അവർ ഇവർക്കുണ്ടാകുന്നത് ഉണ്ടാ ഉണ്ടായേക്കുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ ഈ ഭരണഘടനാ വിരുദ്ധമായുള്ള ഒരു കാര്യമാണ്. ആ രീതിയിലാണ് ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കൊണ്ടുവരാൻ കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ മാറ്റണം. ഇലക്ട്രൽ ബോണ്ടിൽ നടന്ന ഇന്ത്യ കണ്ടേക്കുന്ന ഏറ്റവും വലിയ അഴിമതിയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി നടന്നേക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ചെങ്കോട്ടയിലൊക്കെ നിന്ന് പ്രസംഗിച്ചല്ലോ, ഇവിടെ അഴിമതി വെച്ചു ഉറപ്പിക്കത്തില്ല, അഴിമതി നടത്തുന്നവരെ എല്ലാം തുറുങ്കിലടയ്ക്കും, എല്ലാം ശരിയാക്കും. നല്ലതാണ്. ആദ്യം തുറുങ്കിൽ പോകേണ്ട ആരാണെന്ന് തീരുമാനിക്കണം, അത്രേ ഉള്ളൂ കാര്യം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷൻ വന്നു അല്ലേ? അത് വളരെ വലിയ മെജോറിറ്റിയിൽ, തമ്പിങ് മെജോറിറ്റിയിൽ, അതേപോലെ തന്നെ മൃഗീയ ഭൂരിപക്ഷം നമുക്ക് പറയാവുന്ന വിധത്തിൽ B J P കയറി വന്നു. അപ്പോൾ ആ ഇലക്ഷൻ നടക്കുന്നത് ഏപ്രിൽ അവസാനവും മെയ് ആദ്യമാണ് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതില്. ഈ മൂന്ന് മാസങ്ങളിൽ, അതായത് മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ഈ bjp തട്ടിയെടുത്തേക്കുന്ന പണം എന്ന് പറയുന്നത് മൂവായിരത്തി അൻപത് കോടി രൂപയാണ്. മൂവായിരത്തി അൻപത് കോടി രൂപ. ഒരു ഇലക്ഷൻ ഈ അഞ്ഞൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ചെലവാക്കാവുന്ന തുക എത്രയാണ്? നമ്മുടെ ഇന്നത്തെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ, അതായത് ഒരു കോടി രൂപയ്ക്ക് താഴെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയെ ചെലവാക്കാൻ പറ്റുള്ളൂ ഒരു സ്ഥാനാർത്ഥിക്ക്. അഞ്ഞൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ ഓരോ കോടി എന്നിരിക്കട്ടെ, അഞ്ഞൂറ്റി നാൽപ്പത് കോടി കൂടുതൽ വേണം വേണ്ട. അഞ്ഞൂറ്റി മുപ്പത് കോടി കൂടുതൽ ആവശ്യമില്ലല്ലോ ഈ തൊണ്ണൂറ്റഞ്ച് കോടി ലക്ഷം രൂപ വെച്ച് കണക്കാക്കിയാൽ. ബാക്കി മൂവായിരത്തി അമ്പത് കോടി രൂപയിൽ എങ്ങോട്ട് പോയി ഈ പണം? ആർക്ക് കൊടുത്തു? ഇവിടുത്തെ ജനങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ടുണ്ടോ ഈ bjp? ഇല്ലല്ലോ. സ്വന്തം പോക്കറ്റിലോട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെലവായി പോയതാണ് എന്ന് അവർക്ക് പറയാൻ പറ്റും, ചെലവായിലേക്ക് പോയതാണ്. അല്ലാതെ ഇവർക്ക് ജനങ്ങൾക്ക് ഈ പണം കൊടുത്തെന്ന് പറയാൻ ഒക്കത്തില്ല. അപ്പൊ ചോദിക്കും, ഇത് ജനങ്ങളുടെ കാശാണോ? കോർപ്പറേറ്റ് കൊടുക്കുന്ന പണമല്ലേ? ഇത് ജനങ്ങളുടെ പണമാണ്. അതിന്റെ കാരണം എന്താ? ഈ മൂവായിരത്തി അമ്പത് കോടി രൂപയ്ക്ക് ടാക്സ് കൊടുക്കണ്ട ഈ കൊടുത്തേക്കുന്നവന്മാർക്ക്, കള്ളന്മാർക്ക്. അവർ മൂവായിരത്തി അമ്പത് കോടി രൂപ ഇവർക്ക് കൊടുക്കണമെങ്കിൽ അവര് ഒരു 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 പതിനായിരം കോടി രൂപ അടിച്ചെടുക്കാതെ ഈ മൂവായിരത്തി അമ്പത് രൂപ കോടി രൂപ കൊടുക്കുവോ? ഇല്ലല്ലോ. ഇതെല്ലാം ഭൂരിപക്ഷം ആളുകളെയും ഭീഷണിപ്പെടുത്തി അവരെ ഇന്ന് പണം പിടിക്കുന്നതാണ്. ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നത് ഇ ഡി ഉപയോഗിച്ച് കാണിക്കുക. ഇ ഡിയും സി ബി ഐയും ഒക്കെയാണ് കയ്യിരിക്കുന്നത്. അതുകൊണ്ട് അത് അങ്ങോട്ട് പറഞ്ഞയക്കും. അപ്പോഴത്തേക്ക് അന്വേഷണം വരും. ആ അതങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ ചിലർ കൊണ്ടുവന്ന് പണം കൊടുത്തങ്ങ് ഒതുക്കും. ചിലർ ഈ അന്വേഷണം അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഉടനെ സെർച്ചൊക്കെ ഒന്നായി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും പ്രശ്നമാണ്, അവരെ ഒതുക്കാനാണ്, അവർക്ക് വേറെ മാർഗമില്ല, അവർ എണ്ണി കെട്ടി കൊണ്ടുവന്ന് കൊടുക്കും. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടെ നിർത്തും, നിൽക്കും. ആ രീതിയിലാണ് ഈ അന്വേഷണങ്ങളെന്നൊക്കെ പറയുന്നത് പോകുന്ന ആ രീതിയിലാണ്. ഇവിടുത്തെ അഴിമതി അന്വേഷണം ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, പിണറായി വിജയനും ശ്രീമതി വീണ വിജയനും ഒക്കെ ഇപ്പോൾ വലിയ പ്രശ്നത്തിലാവും എന്ന് അന്ന് ഞാൻ പറഞ്ഞു, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. അത് എന്നാ സംഭവിച്ചേക്കുന്നേ? ഇപ്പൊ അന്വേഷണത്തെക്കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇനി അത് വെളിച്ചം കാണത്തില്ല. കാരണം അത് ഒതുക്കിയിട്ടുണ്ട്. അത് ഇലക്ട്രൽ ബോണ്ട് അല്ലെങ്കിൽ അത് വേറെ ബോണ്ടാണ്, ഏതെങ്കിലും ബോണ്ട വഴിയായിരിക്കും അത് പോയിരിക്കുന്നത് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ രീതിയിൽ അങ്ങനെ പോവും. അതാണ് ഒത്തുതീർപ്പ്, അങ്ങനെ പോകുന്നത് കാര്യങ്ങൾ. ആ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ മൂവായിരത്തി അമ്പത് കോടി രൂപ മാത്രമാണെന്ന് ഇരിക്കട്ടെ, പതിനായിരം കോടി അവരുണ്ടാക്കിയിട്ട് മൂവായിരത്തി അമ്പത് കോടി രൂപ ഇരിക്കട്ടെ, അതെന്തോ ആയിക്കോട്ടെ, അതിന്റെ കണക്കൊന്നും നമ്മുടെ ഇല്ല. പക്ഷേ ഈ മൂവായിരത്തി അമ്പത് കോടി രൂപയില് നമുക്ക് മുപ്പത് ശതമാനം ടാക്സ് ഒന്ന് കണക്കായിക്കോളൂ, എത്ര വരുമെന്ന്. ആ അതായത് തൊള്ളായിരം കോടിയിൽ പരം രൂപ ടാക്സ് വരത്തില്ലേ, ഇൻകം ടാക്സ്. അതെവിടാ? അതാർക്കാ? ജനങ്ങളുടെ പണമല്ലേ? ആ പണം ഇവർ വാങ്ങിയെടുത്തിട്ട് ഇവർ കൊടുക്കുമോ? മറ്റവന്മാർക്ക് കൊടുക്കണ്ട. കാരണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ, അവർക്ക് കൊടുക്കുന്ന സംഭാവനകൾക്ക് യഥാർത്ഥത്തിൽ ഇൻകം ടാക്സ് കൊടുക്കണ്ട. ശ്രീ section eighty G G B അനുസരിച്ച് എക്സംഷനാണ്. അപ്പൊ ഇവർ എക്സംഷൻ വാങ്ങിച്ചുകൊണ്ടാണ് ഇത്രത്തോളം, അതായത് ആറായിരത്തി എണ്ണൂറ് കോടി രൂപ എണ്ണ ഇവർ വാങ്ങിയിട്ടുണ്ട് bjp മാത്രം ആറായിരത്തി എണ്ണൂറ് കോടി രൂപ. ജനങ്ങൾക്ക് എത്ര രൂപ ടാക്സ് ഇനത്തിൽ കിട്ടേണ്ടതാണ് ആ പണം? അതായത് ജനങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരം കോടി രൂപയോളം ടാക്സ് കിട്ടേണ്ട പണമാണ്. ആ ആയിരത്തി തൊള്ളായിരം കോടി രൂപ ഉണ്ടെങ്കിൽ ഇവിടെ എത്ര പാവങ്ങൾ രക്ഷപ്പെടും. ആ രീതിയാണ്. എന്നിട്ടാണ് ഞങ്ങൾ പാവങ്ങളെല്ലാം ഉണ്ടാക്കി മറ്റേതുപോലെ ചെയ്തേക്ക് ഇതൊക്കെ ചെയ്തേക്കുന്നുവെന്ന്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പ്രഖ്യാപിത നയമുണ്ട്. അതായത് കുഞ്ഞുങ്ങളെ ഉപയോഗിച്ച്, കുട്ടികളെ ഉപയോഗിച്ച്, കുട്ടികളെന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരും ചൈൽഡാണ്, കുഞ്ഞുങ്ങളെ ഉപയോഗിച്ച് ഈ വോട്ട് പിടിക്കാൻ പാടില്ല, പരസ്യം കൊടുക്കാൻ പാടില്ല, ഈ ഇലക്ഷൻ്റെ പരസ്യം നടത്താൻ പാടില്ല, ഈ രീതിയിൽ ഇലക്ഷൻ്റെ പരസ്യങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ടി വിയിലെ വാർത്താ ചാനലുകളൊക്കെ തുറക്കുമ്പോൾ മുമ്പ് കണ്ടുകൊണ്ടിരുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഉള്ള പരസ്യം കൊടുക്കുന്നതാണ്. അതിനകത്ത് കൊടുക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്ന് കൊടുക്കുന്നത്. മോദിജി ഞങ്ങൾക്കെല്ലാം തരുന്നു, thank you Modiji എന്ന് പറയുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളെ സംരക്ഷിക്കുന്നത് മോദിജിയാണ് എന്ന് ഒക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ആ പറയിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഈ ഇലക്ഷൻ പ്രവർത്തനമല്ലേ? അപ്പോൾ ഇതിന് നടപടിയെടുത്താൽ ആദ്യം നടപടിയെടുക്കേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കെതിരെ നടപടിയെടുക്കേണ്ടതായിട്ട് വരും. അത് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അതിന്. അത് മാത്രമല്ല, ബുദ്ധിപരമായിട്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്യും. അദ്ദേഹത്തിന് അറിയാമല്ലോ ഇലക്ഷൻ എന്ന് വരുമെന്നൊക്കെ, എന്ന് പ്രഖ്യാപിക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ തലേന്ന് വരെ, ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ തലേന്ന് വരെ ഈ പരസ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി. ഏതായാലും ഈ ചാനലുകൾ വാർത്തകൾ കാണുന്ന ഞാൻ നിർത്തിയിരുന്നു. കാരണം വികലമായ ഈ പരസ്യം ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നിർത്തി പറയിപ്പിക്കുക കേട്ടോ. പാറി പറന്ന് കിടക്കുന്ന മുടി ഒക്കെ ആയിട്ടുള്ള വെറും പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ആ രീതിയിൽ കാണിച്ചേക്കാണ്. അത് പാവപ്പെട്ട കുഞ്ഞുങ്ങളൊന്നും ആയിരിക്കണമെന്നില്ല. എന്നിട്ട് അദ്ദേഹം പോലും ഇതിനകത്ത് പുള്ളി ഉടുപ്പൊക്കെ ഇട്ട് അനുഭവ അഭിനയിച്ചിട്ടുണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി. എന്ത് വികലമായ കാര്യമാണ്, വൈകല്യമുള്ള ഒരു കാര്യമായി ചെയ്യുന്നതെന്നറിയോ? ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ലോകത്തിന്റെ ശ്രദ്ധയിൽ വരുന്നതല്ല ഇതെല്ലാം. പക്ഷേ ഇതുമൂലം വോട്ട് പിടിക്കാനും ആളുകളെ ഒരുപാട് പേരെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റും. ഇലക്ട്രൽ ബോണ്ടൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. അതിനൊക്കെ വേണ്ടിയാണ് ഈ ലക്ഷക്കണക്കിന് രൂപ വേണം ഈ പരസ്യത്തിന്, ഒരു ചാനലിൽ പോലും കൊടുക്കണമെങ്കിൽ. അങ്ങനെ എത്ര പ്രാവശ്യമായി പരസ്യം കൊടുക്കുന്നത്, എത്ര ദിവസം ഉണ്ടായിരുന്നു, അപ്പൊ എത്ര രൂപ ഇതിനൊക്കെ വേണം? പിന്നെ എം എൽ എമാരെ വിലക്കെടുക്കാനും അതേപോലെ തന്നെ എം പിമാരെ വിലക്കെടുക്കാനും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആളുകളെ കൊണ്ടുപോകാനും ഒക്കെ ഈ ഒരു എം എൽ എക്കൊക്കെ അമ്പത് മുതൽ അമ്പത് കോടി മുതൽ മേലോട്ടാണ് കണ്ടേക്കുന്നത്. നമ്മളൊന്നും ഒരു കോടി രൂപ ഒന്നിച്ച് കണ്ടിട്ടുള്ളവരല്ല. പക്ഷെ ഇവർക്കൊന്നും അത് പ്രശ്നമല്ല. അമ്പത് കോടി മുതൽ മേലോട്ട് കൊടുത്താണ് ഓരോ എം എൽ എമാരെയും കൊണ്ടുപോകുന്നത്. എം പിമാരെ കൊണ്ടുപോകുന്നത് അതിനപ്പുറത്തെ പണം. പിന്നെ അതേപോലെ തന്നെ ഒരു നിയമസഭ മറിച്ചിടാൻ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിളർത്താൻ, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഓരോ ആളുകളെ പിടിച്ചു കൊണ്ടുപോകാൻ, ഇതിനെല്ലാം പണമാണ് ഇതിന്റെ പുറകിലുള്ളത്. പണം ചെലവാക്കിയാണ് ചെയ്യുന്നത്. ഇവരെല്ലാം കാശ് വാങ്ങിക്കൊണ്ടായി പോകുന്നതൊക്കെ. എളുപ്പം ചെല്ലുന്ന എന്താണ്? അപ്പൊ ബി ജെ പിയുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ശരിയാണ്, അവരുടെ ഈ പണമുണ്ട്. അപ്പൊ പണമില്ലാത്തടത്തുനിന്ന് ഈ പണമുള്ള തുരുത്തിലേക്ക് ചേക്കേറാൻ ഇവരെല്ലാം ശ്രമിക്കും. ഇവർ ഈ പോകുന്നവരെല്ലാം അങ്ങേയറ്റം അഴിമതി നടത്തുന്നവരല്ലേ, അല്ലെങ്കിൽ പോവോ? കാരണം ആ ദുരുദ്ദേശത്തോടു കൂടിയല്ലേ പോകുന്നത്. വീണ്ടും അഴിമതി നടത്തണം. ഇവർക്കൊക്കെ അവിടെ വലിയ സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇനി ഭാവിയിൽ എന്തോ വരുമെന്ന്. കാരണം ഇവർ തന്നെ തിരിച്ചറിയത്തില്ലേ? ഇപ്പൊ തന്നെ ആ പാർട്ടി തന്നെ ഒരുപാട് പേർക്ക് മുറിവുറുപ്പുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവാവുന്നത് മനസ്സിലാക്കാവുന്നത്. അതിന്റെ കാരണം എന്താണ്?
അതായത് ഇവിടെ നിന്ന് കിട്ടാവുന്ന എല്ലാം വാങ്ങിയെടുത്തതിന് ശേഷം ഇനി ഇവിടെ നിന്നൊന്നുമില്ല കേട്ടോ, അത് ഇനി ഒന്നും പുതിയതായിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ പുതിയൊരു സ്ഥലത്തോട്ടുള്ള പണവും വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെന്നു. അപ്പോൾ വിരുന്നുകാരന് വീട്ടുകാരെ കഴിയും സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ മടുക്കത്തില്ലേ? ഈ ആ പാർട്ടിക്ക് വേണ്ടി വേർപ്പൊഴുതി കേൾക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് വലിയ നിരാശ വരത്തില്ലേ? കാരണം ഇന്നലെ വരെ മറ്റിടത്തിരുന്ന് ഊണ് കഴിച്ചോ, ഇന്ന് വന്നിരുന്ന് ഇവർക്ക് ഇവർ പട്ടിണീൻ്റെ അവൻ്റെ അവരുടെ ഊണ് പിടിച്ചു പറിച്ചെടുത്ത് കഴിക്കുന്നു എന്ന് വരുന്ന ഒരു പ്രശ്നം തന്നെയല്ലേ ഈ പാർട്ടിക്ക്. ഇവരൊന്ന് തിരിച്ചറിയണ്ടേ? ഇത് ഇത് ബൂമറാങ് ചെയ്യും, ഇത് തിരിച്ചടിക്കും അവരെ എങ്ങനായാലും. ഇവിടുന്നൊക്കെ ഓരോരുത്തരെ ഇറങ്ങി അങ്ങ് പോകുന്നുണ്ടല്ലോ, കോൺഗ്രസിനകത്തുണ്ടായിരുന്നു, മറ്റേതിനകത്തുണ്ടായിരുന്നു, അല്ലെ അവിടെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകത്തില്ലേ? ഈ പോകുന്നതെല്ലാം ഈ പണവുമായിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ അവിടെ എല്ലാവർക്കും ഇതുപോലെ കൊടുക്കാൻ ഉള്ളതാണെന്നുണ്ടെങ്കിൽ എടാ വിരുന്ന് വരുന്നവന് എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നു കേട്ടോ. അവന് പിന്നെ ചിക്കൻ കൊടുക്കുന്നു, മട്ടൺ കൊടുക്കുന്നു, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും അവന് കൊടുക്കുന്നു. ഇവിടെ ഉള്ളവൻ പുളിശ്ശേരിയും കുടിച്ചുകൊണ്ടിരിക്കണം എന്ന് വരുമ്പോ ഈ ആളുകള് യഥാർത്ഥത്തിൽ ഇതിനകത്തെ പ്രവർത്തകര്, ഈ നൊന്തേക്കുന്ന അവർ ഈ പാർട്ടി കൊണ്ടുവരാനുള്ളവര്, അവർക്കൊരു വലിയ അടിയല്ലേ ഇത്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ മിലിറ്റേറ്റ് ചെയ്യത്തില്ലേ? അത് ഇവരൊന്ന് തിരിച്ചറിയണം.